കേരളത്തിലെ കോൺഗ്രസിനകത്ത് ഏറ്റവും ഒടുവിൽ തെരഞ്ഞെടുപ്പ് നടന്നത് മുപ്പത്തിമൂന്ന് വർഷം മുമ്പ്, അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടില് തൊണ്ണൂറ്റി രണ്ട് മാർച്ചിലാണ് ആ, തിരുവനന്തപുരത്ത് വെച്ച് മുസ്ലിം അസോസിയേഷൻ ഹാളിൽ വെച്ചിട്ട് കേരളത്തിലെ കോൺഗ്രസിനകത്ത് ഒരു സംഘടനാ തെരഞ്ഞെടുപ്പ്. അന്ന് അതിന് സാക്ഷിയായിട്ട് നിന്ന ഒരാളാണ് ഞാൻ. ഞാൻ അന്ന് റിപ്പോർട്ട് ചെയ്യാനുണ്ടായിരുന്നു. വലിയ ആഘോഷം പോലെ നടക്കുകയും ഒരു അതിൻ്റെ അതിന് മുന്നോടിയായിട്ട് ആ ഫൈനൽ തെരഞ്ഞെടുപ്പ് കെ പി സി പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുന്ന തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അടി നടന്ന ആ, എറണാകുളം ജില്ലയിൽ ഒരു I N T U C നേതാവ് ശശിധരൻ എന്ന് പറയുന്ന ഒരാളുടെ കാല് വെട്ടുകയൊക്കെ ചെയ്ത സംഭവം ഉണ്ടായി. അങ്ങനെ രക്തരൂക്ഷിതമായ ഒരു തെരഞ്ഞെടുപ്പായിരുന്നു അന്ന് നടന്നത്. അതിനുശേഷം കേരളത്തിൽ തെരഞ്ഞെടുപ്പേ നടന്നിട്ടില്ല. പിന്നെ നടന്ന മുഴുവൻ നോമിനേഷനും ആ എല്ലാവരും സ്വന്തക്കാരെയും ബന്ധക്കാരെയും അടുക്കള വേലക്കാരെയും പാവാട കഴുകാൻ വന്നവരെയൊക്കെയാണ് ഈ പാർട്ടിക്കകത്ത് ഭാരവാഹികളായിട്ടൊക്കെ വെച്ചുകൊണ്ടിരുന്നത്. അന്ന് എ കെ ആൻ്റണിയെ വയലാർ രവിയാണ് സംഘടനാ തെരഞ്ഞെടുപ്പിൽ തോൽപ്പിച്ചത്. അതിനുശേഷം പിന്നീട് എല്ലാ നോമിനേഷൻസ് എല്ലാ പോസ്റ്റുകളിലേക്കും നോമിനേഷനും ആ, മാത്രമാണ് നടന്നുകൊണ്ടിരുന്നത്.